ഇന്ന് എന്നെ boche വിളിക്കുമെന്ന് പറഞ്ഞിട്ട് തന്നെയാണ് കിടന്നത്. അപ്പോൾ എന്നോട് പറഞ്ഞു, നിനക്ക് ഭ്രാന്താ എന്നാ എന്നോട് പറഞ്ഞ്.
എൻ്റെ ചേച്ചി അവിടെ ബോംബെയിൽ നിന്ന് വിളിച്ച് പറഞ്ഞായിരുന്നു മേടിക്കാൻ വേണ്ടി.
ആ,
അപ്പോൾ അവരവിടെ നിന്ന് മേടിക്കുന്നുണ്ടായിരുന്നു. ഇപ്പം കേരളത്തിൽ നിന്നുള്ളതും കൂടെ ചെയ്യാൻ.
പ്രൈസൊക്കെ അടിച്ചായിരുന്നു.
ഇത് പണ്ടാണ്ട് പറഞ്ഞാൽ അങ്കവും കാണാം താളി ഓടിക്കാം.
തേയിലയും.
തേയില കൊണ്ട് നമുക്ക് ചായയും കുടിക്കാം. ലോട്ടറി എടുക്കുന്ന പോലല്ല.
രൂപ പോലും ആർക്കും ഒരു മുട്ടായി പോലും വാങ്ങിച്ചു കൊടുത്തില്ല. ചിലവ് ചെയ്യാൻ പറഞ്ഞവരോടൊക്കെ എൻ്റെ കയ്യിൽ നിന്ന് വേണം ചിലവ് ചെയ്യാൻ, ഇതെടുക്കുകയെന്ന് പറഞ്ഞു. അതെന്നാന്ന് വെച്ചാൽ ദൈവമായിട്ട് നമ്മുടെ കൈ കൊണ്ട് തന്നാണ് ബോച്ചയിലൂടെ.
അദ്ദേഹം ചെയ്യുന്ന ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കൊരു കൂട്ടാകട്ടെ. പിന്നെ ഒരു നറുക്കെടുപ്പിലൂടെ ആർക്കെങ്കിലും പൈസ അടിക്കുകയാണെങ്കിൽ അതും അനുഗ്രഹമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുക.
ഞാനൊരു രാത്രി കൊണ്ട് കൊടുത്ത 10 ടിക്കറ്റിനാണ് 10 ലക്ഷം രൂപ എൻ്റെ പ്രിയപ്പെട്ട മാതാവിനടിച്ചത്.
2 കവറ്.
എന്താ പേര്?
ലീലാമ്മ ജോണ്, ചേത്തക്കല.
എവിടെ വീട്? ഓ, അത് ശരി. നേരത്തെ വാങ്ങിയിട്ടുണ്ടാ?
നേരത്തെ boche tea വാങ്ങിച്ചു. 1490 395 രൂപ അതാ ഞാൻ എടുത്തത്. പക്ഷേ അതിലെനിക്ക് 10 ലക്ഷം രൂപ അടിച്ചു.
ആഹാ, പ്രൈസ് അടിച്ചാളാ?
ആ 10 ലക്ഷം രൂപ പത്തനംതിട്ടയിൽ എനിക്ക് രണ്ടാമത് എനിക്ക് 10 ലക്ഷം രൂപ അടിച്ചത്.
ആണല്ലേ? ആഹാ,
അപ്പം എൻ്റെ കൂടെ തന്നെ വേറൊരാൾ കൂടെ 10 ലക്ഷം രൂപ അടിച്ചു. സോമി എന്നാ പേര്. ലൈഫ് എന്ന് പറഞ്ഞാൽ എനിക്കൊരു തയ്യക്കടയാണ്. കണ്ണങ്കര എന്ന് പറയുന്ന സ്ഥലത്താണ് ഞാൻ തയ്യക്കട നടത്തുന്നത്. അവിടെ തയ്യക്കട നടത്തി എൻ്റെ 2 കുഞ്ഞുങ്ങളെ പഠിപ്പിച്ചു. ഞങ്ങൾ കുഴപ്പമില്ലാത്ത രീതിയിൽ പോവുകയായിരുന്നു. പക്ഷേ ഈ പൈസയോട് ഇങ്ങോട്ട് വന്നപ്പോൾ നമ്മൾ ഇരട്ടി ഹാപ്പിയായി. പിന്നെ എന്നാ ഒരിക്കലും ഇങ്ങനെ ഈ രാത്രി വിളിക്കുമെന്നുള്ള പ്രതീക്ഷയില്ലായിരുന്നു.
പ്രതീക്ഷിച്ചായിരുന്നോ?
എടുത്തപ്പോൾ എനിക്കൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു, എനിക്ക് ലോട്ടറി അടിക്കുമെന്ന്. ഈ ലോട്ടറി അല്ല, boche ടിക്കറ്റ് എനിക്ക് അടിക്കുമെന്നുണ്ടായിരുന്നു. ഞാൻ പ്രാർത്ഥിക്കുകയും ചെയ്തായിരുന്നു. അങ്ങനെ ഒരു രാത്രി boche എന്നെ വിളിക്കുന്നു. അപ്പം ഞാൻ അന്ന് പറഞ്ഞിട്ടാണ് കിടക്കുന്നത്. ഞാൻ എൻ്റെ ഹസ്ബൻഡിനോട് പറഞ്ഞു, ഇന്ന് എന്നെ boche വിളിക്കുമെന്ന് പറഞ്ഞിട്ട് തന്നെയാണ് കിടന്നത്. അപ്പോൾ എന്നോട് പറഞ്ഞു, നിനക്ക് ഭ്രാന്താ എന്നാ എന്നോട് പറഞ്ഞ്. അപ്പോൾ എന്ത് പറഞ്ഞാൽ ഒരിക്കലും പ്രതീക്ഷിക്കുന്നില്ല 10 ലക്ഷം രൂപ നമ്മുടെ കയ്യിൽ വരുമെന്ന് ഒരിക്കലും പ്രതീക്ഷയില്ല. അപ്പോൾ ഇങ്ങനെ ഞാനവിടെ കിടന്ന് ഇച്ചിരി കഴിഞ്ഞപ്പോഴത്തേക്ക് എന്നെ ഒരു കോള് വന്നു. അത് നോർമൽ കോളായിരുന്നു. അപ്പോൾ പറഞ്ഞു, ഇത് ഞാനാ ബോച്ചയാന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, നിങ്ങളാരാ, കാര്യം പറയാൻ പറഞ്ഞു. ഞാൻ ദേഷ്യപ്പെട്ടാ സംസാരിച്ചത്. അപ്പോൾ boche എന്നോട് പറഞ്ഞു, അല്ല, ഞാൻ നിങ്ങൾ ഈ ബോച്ചയുടെ ടിക്കറ്റ് എടുത്തായിരുന്നോ, ഒരു 10 ലക്ഷം അടിച്ചിട്ടുണ്ട്, അത് പറയാനാ, ഒന്ന് വീഡിയോ കോളിൽ വരുമോ എന്ന് ചോദിച്ചു. അപ്പം ഞാൻ വേഗം വന്ന് ഇത് പറയുമ്പോൾ എന്നോട് പറഞ്ഞു, നിനക്ക് വട്ടാ, പോയി കിടന്ന് ഉറങ്ങിക്കോളാൻ പറഞ്ഞു.
ആര് പറഞ്ഞു?
എൻ്റെ ഹസ്ബൻഡ് പറഞ്ഞു. അപ്പം ഞാൻ വേഗം ഞാൻ അവിടെ കുളിച്ചിട്ട് കിടന്ന വേഗം ഒന്ന് തലയൊക്കെ ചീകി ഓടിപ്പോയി. ഞാൻ വന്നു വീഡിയോ കോൾ ചെയ്യാന്ന് ഓർത്തപ്പോൾ ഇത് വീഡിയോ കോൾ ചെയ്തിട്ട് എടുക്കുന്നില്ല. അപ്പോൾ ബോച്ചയുടെ പാട്ടാണ് കേൾക്കുന്നത്. അപ്പം ഞാൻ ഉടനെ വിളിച്ചിട്ട് പപ്പായോട് ഒന്നുകൂടെ പറഞ്ഞു, പപ്പാ ഞാൻ എന്നെ വിളിച്ചു, അത് ബോച്ചയുടെ തന്നെയാണ്, കളിപ്പിച്ചതല്ലെന്ന് പറഞ്ഞു. അപ്പം എന്നോട് പറഞ്ഞു, കളിപ്പിച്ചതല്ല, നീ വിളിക്കേ. വിളിച്ചപ്പോൾ ഒന്നും എടുക്കുന്നില്ല. അപ്പോൾ ആ കോൾ അവിടെ കട്ട് ചെയ്തിട്ട് എന്നെ ഉടനെ ഇങ്ങോട്ട് വിളിച്ചു. ബോച്ചയുടെ ഫോട്ടോ കണ്ടപ്പോൾ നമ്മൾ ഞെട്ടിപ്പോയി. എന്നാന്ന് വെച്ചാൽ ഇതൊക്കെ എടുത്തു കഴിഞ്ഞ് ഞാൻ കേൾക്കുന്നത് boche കളിപ്പിക്കാൻ ഇറങ്ങിയതാണ്, boche ഇതൊക്കെ ചുമ്മാതെ ബോച്ചയ്ക്ക് വേണ്ടി സ്വത്തുണ്ടാക്കാൻ ഇറങ്ങിയതാണ്, ഇങ്ങനെയൊക്കെയാണ് പറയുന്നത്. പക്ഷേ ഈ പറയുന്ന ഒന്നും എനിക്ക് വിശ്വാസമില്ലായിരുന്നു.
എനിക്കിതിന്നൊരു വിശ്വാസം ഉണ്ടായിരുന്നു ഞാൻ രക്ഷപ്പെടുമെന്ന്. 1 ലക്ഷം രൂപ ഞാൻ എൻ്റെ ഒരു പെങ്ങടെ സ്ഥലം ഉണ്ടായിരുന്നു, അത് ഞാൻ ഈ കൂടെ ഇങ്ങ് വാങ്ങിച്ചു. ഞങ്ങളുടെ കൂടെ ഒരു രൂപ പോലും ആർക്കും ഒരു മുട്ടായി പോലും വാങ്ങിച്ചു കൊടുത്തില്ല. ചിലവ് ചെയ്യാൻ പറഞ്ഞവരോടൊക്കെ എൻ്റെ കയ്യിൽ നിന്ന് വേണം ചിലവ് ചെയ്യാൻ, ഇതെടുക്കുകയെന്ന് പറഞ്ഞു. അതെന്നാന്ന് വെച്ചാൽ ദൈവമായിട്ട് നമ്മുടെ കൈ കൊണ്ട് തന്നതാണ് ബോച്ചയിലൂടെ. അപ്പോൾ അത് തന്നത് നമ്മളത് വിനിയോഗിച്ചു, നല്ല രീതിയിൽ തന്നെ വിനിയോഗിച്ചു. എൻ്റെ മക്കൾക്കും എൻ്റെ ഭർത്താവിനും എൻ്റെ വീട്ടുകാർക്കും നാട്ടുകാർക്കും ആരും വിശ്വസിക്കാൻ പറ്റത്തില്ല, അതുപോലെ ദൈവം ഞങ്ങളെ ഉയർത്തിയതാണ്. ബോച്ചെ അത് ഞങ്ങൾക്ക് തന്നതിന് ബോച്ചയോട് എനിക്ക് ഒത്തിരി കടപ്പാടുണ്ട്. എന്നാന്ന് വെച്ചാൽ നേരിട്ട് കാണാൻ പറ്റി, 10 ലക്ഷത്തിൻ്റെ ചെക്ക് കയ്യിലോട്ട് വാങ്ങിക്കാൻ പറ്റി. ഇത് ഇന്നിവിടെ മോനച്ചാൻ ഇത് ഓപ്പൺ ചെയ്തെന്ന് അറിഞ്ഞപ്പോൾ വളരെയേറെ സന്തോഷം. പത്തനംതിട്ട ജില്ലയിൽ റാന്നി എന്ന് പറഞ്ഞ സ്ഥലം, അതായത് മന്ദമരുതി ജംഗ്ഷനിലാണ്, ഈ പമ്പിനോടടുത്തുള്ള ഈ സ്ഥലത്ത് തന്നെയാണ് ഇത് പ്രവർത്തിക്കുന്നത്. പക്ഷേ ഇതിവിടെ വന്നതുകൊണ്ട് ഇനി ഒരു ദിവസമെങ്കിലും ഇവിടെ ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ ഒരു ടിക്കറ്റേലും എടുക്കാതെ ഞങ്ങൾ തിരിച്ചു പോവില്ല.
തേയില.
അതുപോലെ അറിയാവുന്നവരോടും പറയും, ഇത് കള്ളമെന്ന് പറഞ്ഞവർക്കൊക്കെ ഒരു മാതൃകയാണ് ഞാൻ. അതുപോലെ എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്നവരും കള്ളം പറഞ്ഞവർക്കൊക്കെ ഒരു മാതൃകയാണ് ഈ ബോച്ചെ ടിക്കറ്റ് വന്നിരിക്കുന്നത്. അതുകൊണ്ട് എനിക്ക് ഇവിടെ വന്നിട്ട് ഒത്തിരി ഒത്തിരി നന്ദിയുണ്ട്.
നേരത്തെ സമ്മാനം അടിച്ചല്ലേ? എത്ര അടിച്ചു?
900.
ആ,
വീട് ഇവിടെ തൊട്ടടുത്തായിട്ട് തന്നെയാണ്. അപ്പം നേരത്തെ ഇവിടെ അവൈലബിലിറ്റി ഇല്ലായിരുന്നു. ഞങ്ങൾ കണ്ടമ്പേരൂരൊക്കെ പോയി വാങ്ങിച്ചുകൊണ്ടിരുന്നത്. അപ്പം ഇവിടെ അടുത്തുള്ളപ്പം ഇത്ര നല്ല കൊച്ചു കൊച്ചു എമൗണ്ടുകളൊക്കെ വന്നിട്ടുണ്ട്.
സമ്മാനമൊക്കെ അടിച്ചിട്ടുണ്ടോ നേരത്തെ? അതല്ലേ?
സന്തോഷം. ബോച്ചയും കൂടെ കാണാൻ പറ്റുവാണെങ്കിൽ ഇച്ചിരികൂടെ സന്തോഷമായിരുന്നു.
ആണല്ലേ? അയ്യോ, ആണോ?
അതെ അതെ, സമ്മാനം അടിക്കും. ഇത് പണ്ടാണ്ട് പറഞ്ഞാൽ അങ്കവും കാണാൻ താളി ഓടിക്കാം.
തേയിലയും
തേയില കൊണ്ട് നമുക്ക് ചായയും കുടിക്കാം. ലോട്ടറി എടുക്കുന്ന പോലല്ല. ലോട്ടറി എടുത്തു കഴിഞ്ഞാൽ വെറും പേപ്പറാണ്, അത് നമുക്ക് പ്രയോജനപ്പെടത്തില്ല. കാശ് പോയാൽ പോയി. ഇതിപ്പോൾ അങ്ങനല്ല, ഒന്നുമല്ലേ, ചായയെങ്കിലും കുടിക്കാമല്ലോ ലോട്ടറി അടിച്ചില്ലേലും. അങ്ങനെ അഡ്വാൻറ്റേജ് നമുക്കുണ്ട്.
ഉണ്ട്.
ഏതായാലും അത് വളരെ പ്രയോജനകരമാണ്.
നേരത്തെ വാങ്ങിച്ചിട്ടുണ്ടോ?
നേരത്തെ വാങ്ങിച്ചിട്ടുണ്ട് ചെങ്ങന്നൂന്ന് ഇങ്ങനെ എൻ്റെ മോന് ഒരു പ്രാവശ്യം അവിടെ പോയി വാങ്ങിച്ചുകൊണ്ട് വന്നു.
ഇവിടുന്ന് അവിടെ പോയി വാങ്ങിച്ചേ?
ഇവിടുന്ന് അവിടെ പോയി വാങ്ങിച്ചു.
12, 7, 9, 9, 10, 11, 12, താഴെ ഒരെണ്ണം കൂടെ.
അത് കൂട്ടിയാണോ വന്നത്?
വാങ്ങിച്ചാ?
ആ, മേടിച്ച.
ആണോ? എത്ര പേർ വാങ്ങിച്ചു?
അഞ്ചെണ്ണം.
അഞ്ചെണ്ണം.
ആ.
ഇതെന്താ ബോച്ചെട്ടിയോടൊരു ആഗ്രഹം?
എൻ്റെ ചേച്ചി അവിടെ ബോംബെയിൽ നിന്ന് വിളിച്ച് പറഞ്ഞായിരുന്നു മേടിക്കാൻ വേണ്ടി.
ആ,
അപ്പോൾ അവരവിടുന്ന് മേടിക്കുന്നുണ്ടായിരുന്നു. ഇപ്പം കേരളത്തിൽ നിന്നുള്ളതും കൂടെ ചെയ്യുന്നത്.
പ്രൈസൊക്കെ അടിച്ചായിരുന്നു?
ഇല്ല, പ്രൈസ് അങ്ങനെ നോക്കിയിട്ടൊന്നുമില്ല. ആദ്യമായിട്ടാണ് ഇത് മേടിക്കുന്നത്.
ആണല്ലേ?
ആ.
ഓ, ആ
5 എണ്ണം മേടിച്ചു. 10 ലക്ഷം അടിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇതിനു മുമ്പ് മേടിച്ചിട്ടുണ്ട്, ചെറിയ ചെറിയ പ്രൈസ് അടിച്ചിട്ടുണ്ട്.
ആ, അടിച്ചായിരുന്നോ?
പഞ്ചായത്തിൽ നെടുവേലി ജംഗ്ഷനിൽ ഹാജെ ടീയുടെ ഉൽപ്പന്നത്തിൻ്റെ ഒരു കട ഇന്ന് തുടങ്ങുകയായി. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഇവിടെ പുതിയതായിട്ട് തുടങ്ങിയ ഒരു കടയാണ്. ഇതിൻ്റെ ഒരു പിന്നെ ബ്രാഞ്ച് തന്നെ ഇവിടെ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാനായിട്ട് ശ്രീ വിനോദ് തയ്യാറായി. വിനോദിനെ ഈ കാര്യത്തിൽ നമ്മൾ അഭിനന്ദിക്കുന്നു.
പണ്ട് ഞാൻ കീറിക്കൊടുത്ത ഒരു ടിക്കറ്റിനാണ് ഒരു 10 ലക്ഷം അടിച്ചത്.
ദൈവമേ അനുഗ്രഹിക്കണേ. പൊട്ടിച്ച്.
50 83.
830 480 50 83.
ആ, ലീലാമ്മ ജോണ്.
സബ്മിറ്റ് ചെയ്യുകയാണേ, ആകുകയാണ്. Okay, great chairman Boche, thank you.